നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും അധികം ആഡംബരങ്ങളും സൗകര്യങ്ങളുമുള്ള ഒരു നഗരമാണല്ലോ കൊച്ചി എന്നാണ് നമ്മുടെയൊക്കെ ധാരണ, അല്ലെ? എന്തായാലും ഇന്ന് കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട K S R T C bus ടെർമിനലിൽ നിന്ന് ഞാൻ ആലപ്പുഴയിലേക്ക്, ആലപ്പുഴ ചേർത്തലയിലേക്ക് ഒരു യാത്ര നടത്താനിരിക്കുകയാണ്. ട്രെയിനുകളെല്ലാം തന്നെ ക്യാൻസൽ ആയതിനാലാണ് ഞാൻ K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തിയത്. എന്തായാലും ഇവിടെ കണ്ട വളരെ സന്തോഷം നൽകുന്ന, കേരളം ഇന്ന് വികസന കാര്യത്തിൽ എത്രത്തോളം മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് വ്യക്തമായി വിളിച്ചോതുന്ന ചില കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഇവിടത്തെ നികുതി അടക്കുന്ന ഓരോ പൗരനും നിർബന്ധമായും കാണേണ്ടതാണ് എന്നുള്ള ധാരണ കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡുമായി വന്നിട്ടുള്ളത്.
ഇത്ര മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം നമ്മുടെ നാട്ടിലുണ്ടായിട്ടും ഒരാൾ പോലും ഇതിനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നില്ലല്ലോ എന്ന് ഏതൊരു സഞ്ചാരിയും സങ്കടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. മറ്റെവിടെയുമല്ല, നമ്മുടെ സ്വന്തം കൊച്ചിയിലെ Ernakulam K S R T C സ്റ്റാൻഡിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കുമൊക്കെ പ്രത്യേകം പ്രത്യേകം അനുകൂലം ചെയ്തു കൊടുക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് ഇത് എന്ന് നമുക്ക് ചിത്രങ്ങളിൽ നിന്ന് തന്നെ കാണാം. മനോഹരമായ ചിത്രങ്ങളാണ്, നമുക്ക് മനസ്സിലാക്കാം. ആ കുട്ടിയുടെ കയ്യിൽ ഒരു കടലാസ് തോണിയുണ്ട്. അത് നിങ്ങൾക്ക് പയ്യെ പയ്യെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ആ കടലാസ് തോണി എന്നുള്ളത്. കാരണം ഇപ്പോൾ വിദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ അമ്മമാര് കുഞ്ഞുങ്ങളെ ഈ ഒരു അത്ഭുത കാഴ്ച കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ആ കുഞ്ഞ് ഇങ്ങനെ തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ബസ് ടെർമിനലിനെ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അതിനേക്കാളും വലിയൊരു അത്ഭുതമായിരുന്നു, നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല, ഒരു വെള്ളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന എ ടി എം കൗണ്ടർ. ആ എ ടി എം കൗണ്ടറിനും അതുപോലെ തന്നെ അത് സ്ഥാപിച്ചിട്ടുള്ള ബാങ്കിനുമൊക്കെ വളരെയധികം അഭിമാനിക്കാം. കാരണം കൊച്ചിയിലെ ഈ ഒരു പുതിയ ടൂറിസ്റ്റ് പദ്ധതിയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിന്. നമ്മളിങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സ്റ്റാൻഡിലൂടെ ഇങ്ങനെ നീന്തി നീങ്ങുന്ന സഞ്ചാരികളെയാണ് കേട്ടോ. വളരെയധികം ആസ്വദിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. കാരണം പുറത്ത് മഴയാണ്, അകത്ത് നല്ല ഒരു അന്തരീക്ഷത്തിലേക്ക് അവർക്ക് ഇങ്ങനെ കയറി ചെല്ലാം. സൗജന്യമായി തന്നെ ഏത് തരം പകർച്ചവ്യാധികളും നമുക്ക് ഈസി ആയിട്ട് വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് വരാൻ കഴിയും. അതുപോലെ തന്നെ ഇങ്ങനെ ഓളം തല്ലുന്ന ഒരു തിരകളൊക്കെ അടിക്കുന്ന ഒരു K S R T C stand ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ അത്യപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സാധാരണ ഓടുന്നതിൽ നിന്നും വളരെ കുറവായിട്ട്, എണ്ണത്തിൽ വളരെ കുറവായിട്ടുള്ള കെ എസ് ആർ ടി സികൾ നമ്മൾ അവിടെ നിർത്തിയിട്ടത് കാണാം. മാത്രമല്ല അരികുകളിലൊക്കെ തന്നെ അലങ്കരിക്കാൻ വേണ്ടി നന്നായി പുല്ലുകളൊക്കെ വളർത്തി, അതുപോലെ തന്നെ അതിലിങ്ങനെ കടലാസുകളും ചവറുകളും ഒക്കെ ഇങ്ങനെ പരത്തി പറത്തി വിട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് മലിനമായി നല്ല ദുർഗന്ധം വമിക്കുന്ന തരത്തിലായിരുന്നു. വളരെ മനോഹരമായ കാഴ്ച. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇവിടുന്ന് പോവാൻ തന്നെ തോന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു K S R T C bus സ്റ്റാൻഡാണ് ഇത്. ഒരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. ഇനി പല നാടുകളിൽ നിന്നും വന്നിട്ടുള്ള ടൂറിസ്റ്റുകളെ നമുക്കൊന്ന് കാണാം. ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന് ഈ ഒരു അത്യപൂർവമായ കാഴ്ച കാണാൻ വേണ്ടി വന്നിട്ടുള്ള ടൂറിസ്റ്റുകളാണ്. അകത്തേക്കൊന്നും അവർ പോകുന്നേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ സ്വാഭാവികമായും ഒരു ബോട്ട് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്, ഒരു ബോട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇവിടെ പ്രത്യേകമായിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അവരെ കാണാൻ വേണ്ടി നമ്മൾ പോവേണ്ടത് ഒരു പാലം കടന്നാണ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടുത്തളത്തിൽ ഇങ്ങനെ തടാകവും അതുപോലെ തന്നെ പുറത്ത് ബസ്സുകളൊക്കെ നിർത്തിയിട്ട ഒരു അടിപൊളിയായിട്ടുള്ള സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും വളരെ മനോഹരമായിട്ടുള്ളൊരു സംവിധാനമാണ്. അതുപോലെ തന്നെ വളരെ ആലങ്കാരികമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പ്രത്യേകമായ രീതിയിൽ സജ്ജീകരിച്ച ഇരിപ്പിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇത് ആളുകൾക്ക് ബോട്ടിൽ ചെന്ന് ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സജ്ജീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ സ്വന്തമായി ചങ്ങാടമോ അല്ലെങ്കിൽ കളിവള്ളമോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതിലൊക്കെ പോയിട്ട് വേണമെങ്കിൽ അതിലിരിക്കാവുന്നതാണ്. കാരണം അതിന് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള നിയന്ത്രണമോ പ്രത്യേക ഫീസോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതിനേക്കാൾ മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടത്തിന്റെ അകത്ത് തന്നെ ഇങ്ങനെ തടാകം സജ്ജീകരിച്ച ഒരു മനോഹരമായ കാഴ്ചയാണ്. സഞ്ചാരികൾക്ക് കുടിക്കാനും കഴിക്കാനും ഒക്കെയുള്ള എല്ലാ വസ്തുക്കളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ തടാകത്തിന്റെ നടുവിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അകത്തേക്ക് നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നീന്തിയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചങ്ങാടത്തിലോ അല്ലെങ്കിൽ സ്വന്തം ബോട്ടിലോ ഒക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അതിനകത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ ചായയോ അതുപോലുള്ള എന്ത് വസ്തുക്കൾ വേണമെങ്കിലും ലഭ്യമായിട്ടുള്ള കടകളൊക്കെ അവിടെയുണ്ട്. പരസ്യങ്ങൾ കാണാനുള്ള ടി വിയും ബോട്ടുകളുടെ സമയം വിളിച്ചറിയിക്കുന്ന അനൗൺസ്മെന്റും ഒക്കെ ആകർഷണീയം തന്നെ.
ആലുവ അങ്കമാലി ചാലക്കുടി വഴി തൃശ്ശൂർക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ് ബസ് സ്റ്റേഷൻ മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്നു.
ഇത്തരത്തിലുള്ള അത്യാകർഷണീയമായിട്ടുള്ള സംവിധാനങ്ങൾ, അതായത് തടാകത്തിനകത്ത് തന്നെ K S R T C ബസ്സുകളൊക്കെ എത്തുന്ന ഒരു ടെർമിനൽ കാണാനെത്തിയ ഒരു വിദേശ സഞ്ചാരിയുടെ നടപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. നടക്കുകയാണോ അദ്ദേഹം തുഴയുകയാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും നികുതി അടക്കുന്ന ഓരോരുത്തരും ഇത് കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് അധികം സഞ്ചാരികൾ ഇതുപോലെ തന്നെ ഈ ഒരു തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന K S R T C bus stand കാണാൻ വേണ്ടി എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം ടെൻഡർ എടുത്ത് ഒരുപാട് പണം മുടക്കി ഇതിനകത്ത് കടകളൊക്കെ സജ്ജീകരിച്ചിട്ട് മറ്റുള്ളവരെ കാത്തിരിക്കുന്ന ആ ആളുകൾക്ക്, കടക്കാർക്കൊക്കെ നല്ല ഒരു കച്ചവടം കിട്ടട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അതിനകത്ത് നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് സാധാരണ ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വരുന്നത് പോലെയുള്ള അനുഭൂതിയല്ല. കാരണം തുഴഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോവാം, തിരിച്ചും തുഴഞ്ഞ് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. അവിടെ നിന്ന് കഴിക്കുകയല്ലാതെ പാർസൽ എന്നുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്യുന്നത് അത്ര നന്നായിരിക്കില്ല. കാരണം തുഴഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായെന്നൊക്കെ വരാം. എന്തായാലും ഈ പോകുന്ന സഞ്ചാരിയെ പോലെ നമുക്കും പോയി ആസ്വാദ്യകരമായിട്ടുള്ള അത്തരത്തിലുള്ള വിഭവങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. എന്തായാലും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമുള്ള ഒരുപാടധികം ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി ഇത്രയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്ന, ടൂറിസത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ സർക്കാരിനും കെ എസ് ആർ ടി സിക്കുമൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് മലയാളി പൊളിയാണ് എന്നുള്ളത് ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.